في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني نحو العليا، والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻസാനാണ്. 27-ാമത്തെ ആയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഹഉലാഇ യുഹിബ്ബൂനൽ ആജില വയദറൂന വറാഅഹും യൗമൻ സഖീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഐഹികമായ ജീവിതത്തെ ഇഷ്ടപ്പെടുകയും ആഖിറത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന അല്ലെങ്കിൽ അവഗണിക്കുകയും ചെയ്യുന്ന ചില ആളുകൾ, അവരെക്കുറിച്ചാണ് അള്ളാഹു തആല ഈ ആയത്തിൽ ഉണർത്തുന്നത്. ഈ ഒരു വിഷയമാണ് നമ്മുടെ ചർച്ചയിലുള്ളത്. നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത് ദുനിയാവിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ കടന്നുകൂടരുതെന്നും ദുനിയാവിനെ കൽബിലേക്കെടുക്കേണ്ട കയ്യിലേക്കെടുത്താൽ മതി എന്നുമായിരുന്നു. ഇത് എളുപ്പമാവാൻ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് സുഹ്ദാണ്, ഒരു പരിത്യാഗമാണ് എന്നും നമ്മൾ പറഞ്ഞു വെച്ചു. എങ്ങനെയാണ് ആഖിറത്തിൻ്റെയും ദുനിയാവിൻ്റെയും ഇടയിൽ ഒരു ബാലൻസ്ഡ് രീതി കൊണ്ടു നടക്കുക, രണ്ടിൽ നിന്നും നന്മ പ്രതീക്ഷിക്കുക എങ്ങനെയൊക്കെയാണ് എന്നും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞു. ഏതായാലും നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, ആമീൻ. ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുന്ന സ്വാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ എല്ലാവരെയും അള്ളാഹു തആല ചേർത്ത് തരട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുന്യാവിൽ നിന്ന് എന്തൊക്കെ നന്മ അള്ളാഹു തആല നമുക്ക് വിധിച്ചിട്ടുണ്ടോ അതെല്ലാം അള്ളാഹു നമുക്ക് ഏറ്റുഏറ്റി തെരുമാറാവട്ടെ. നമ്മൾക്ക് തന്നതിലൊക്കെ അള്ളാഹു തആല ബർക്കത്ത് നിലനിർത്തുകയും ചെയ്യട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മളൊരു ഉറച്ച തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. ഞാൻ അള്ളാഹു പറഞ്ഞ ഈ കൂട്ടരിൽ പെടുകയില്ല. മാത്രമല്ല, ഇങ്ങനെ ദുനിയാവിനെ സ്നേഹിച്ച് പിന്നാലെ കൂടി ദുനിയാവിനെ കെട്ടിപ്പിടിച്ച് നടന്നാൽ ഖിയാമത്ത് നാളിൽ അല്ലെങ്കിൽ ആഖിറത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ പടച്ചവനെ, ഞങ്ങൾക്കിപ്പോൾ ദുന്യാവല്ല വലുത്, ആഖിറമായിരുന്നു വലുത് എന്ന് ഇപ്പം ബോധ്യമായി എന്ന് പറയേണ്ട ഒരു ഗതി വരും. അപ്പോൾ ആ ഗതി നമുക്ക് വരാതിരിക്കാൻ നേരത്തെ ശ്രമിക്കാം, അല്ലേ?
പരിശുദ്ധ ഖുർആനിൽ സൂറത്തു സജദയിലെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഇത്തരം ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ അവിടെ ചെന്ന് വിരൽ കടിക്കുന്ന ആളുകൾ കാര്യം ബോധ്യപ്പെട്ടപ്പോൾ ദുന്യാവിൻ്റെ പിന്നാലെ കൂടേണ്ടിയിരുന്നില്ല എന്ന് ഉറച്ച് ബോധ്യമായ ആളുകൾ വിചാരണയുടെ വേളയിൽ അള്ളാഹിന് മുമ്പിൽ തലതാഴ്ത്തി നിന്ന് ഞങ്ങൾ ഇപ്പോൾ പരലോകം കണ്ടു കേട്ടു, ഇപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഞങ്ങൾ ഇഹലോകത്ത് കുറച്ചുകൂടെ കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ആളുകളായിരുന്നു, അതുകൊണ്ട് ഒന്ന് ഞങ്ങളങ്ങോട്ട് മടക്കിത്തരൂ, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചോളാം. ഇങ്ങനെ വർത്തമാനം പറയുന്ന ചിലർ അന്ന് പരലോകത്തുണ്ടാകും എന്ന് സൂറത്തു സജദയിലെ 12-ാമത്തെ ആയത്തിൽ പറയുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. നാകിസൂ റുഊസിഹിം, നിങ്ങളാ പറഞ്ഞത് ശ്രദ്ധിച്ചോ? വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം, അള്ളാഹിന്റെ മുമ്പിൽ തലയും താഴ്ത്തി നിൽക്കുന്ന കുറച്ച് ആളുകൾ, കുറ്റവാളികളായ ആളുകൾ അങ്ങേക്ക് ഖിയാമത്ത് നാളിൽ കാണാം. നാക്കിസൂ റുഊസിഹിം, തല താഴ്ത്തി നിൽക്കുന്ന ആളുകൾ. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ, ആമീൻ. അവിടെ തല താഴ്ന്നാൽ പിന്നെ പൊന്തൂല. അള്ളാഹുവെ ഞങ്ങളെ കാക്കണേ തമ്പുരാൻ, ആ ദിവസങ്ങളൊക്കെ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ തമ്പുരാൻ, ഞങ്ങൾ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്നവരിൽ ചേർത്തണേ റബ്ബേ, ആമീൻ യാ റബ്ബ്. അപ്പോൾ ആ ഒരു ഗതി നമുക്ക് വരരുതേ എന്ന് നേരത്തെ നമ്മൾ തീരുമാനിക്കണം. അതിനാണ് ഇപ്പോൾ ഇതൊക്കെ പറയണത്. അത് ഞാൻ എന്നോടാണ് പറയുന്നത്. വിശ്വാസികളായ ആളുകൾക്ക് പരലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ പരലോകമുണ്ടാകും എന്നതിനെക്കുറിച്ച് ഒരു സംശയമല്ല. നമുക്കിപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടോ? നമുക്കെല്ലാവർക്കും ഉറപ്പല്ലേ നമ്മൾ മരിക്കുമെന്നും പരലോകം ഉണ്ടാകുമെന്നും വിചാരം ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് ഉറപ്പാണ്. പക്ഷേ ഒരു അശ്രദ്ധ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം, ഇങ്ങനെ നമ്മൾ സൽക്കർമ്മങ്ങൾ നീട്ടിവെക്കുന്ന ഒരു പരിപാടി നമുക്കുണ്ട്. ഇങ്ങനെ പരലോകത്തിന് വേണ്ടിയുള്ള അധ്വാനങ്ങളിൽ വേണ്ടത്ര നമ്മൾ ശ്രദ്ധ പുലർത്താതെ, അതല്ലെങ്കിൽ ഒരു മടി കാരണം അങ്ങനെ നീങ്ങിപ്പോകുന്നു എന്നൊരു സംശയമുണ്ട്. മരണം വന്ന് വിളിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ അവിടെ പരാതിപ്പെടലുകൾക്കോ അതല്ലെങ്കിൽ അപ്പം തിരുത്താൻ പുറപ്പെട്ടാലോ ഒന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ പലപ്പോഴും നമ്മളത് മറന്നു പോവാണ്. പരലോകത്തെയാണോ ഇഹലോകത്തെയാണോ ശരിക്കും നമ്മൾ പ്രധാനമായി കാണുന്നത് എന്ന് ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ജീവിക്കുന്ന ദുനിയാവ് എന്നുള്ള നിലക്ക്, നമ്മുടെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു പ്രകൃതം എന്നുള്ള നിലക്ക് ദുനിയാവിലേക്ക് ചായാനും ദുനിയാവിൻ്റെ കൂടെ ചേരാനും ഒക്കെ നമുക്ക് താല്പര്യമാണ്. വരാനിരിക്കുന്ന പരലോകത്തെ അത് വരാനുള്ളതല്ലേ എന്ന ഒരു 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 ചിന്തയിൽ ദുനിയാവിൻ്റെ കൂടെ പോകാനാണ് നമ്മുടെ മനസ്സ് നമ്മളെ പ്രേരിപ്പിക്കുക. പക്ഷേ നമ്മൾ ആ പ്രേരണയിൽ നിന്ന് പിന്മാറണം. ഇവിടെ സുഖാഡംബരങ്ങളിൽ മുഴുകിയാൽ മരണത്തിന് ശേഷമുള്ള ജീവിതം അത് പ്രയാസമായിരിക്കും എന്ന് നമ്മൾ തിരുത്തി മനസ്സിലാക്കണം.
ദുന്യാവിനെ ഗൗരവത്തിലെടുക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് കഴിയാത്തതാണ്, അതല്ലെങ്കിൽ പാടില്ലാത്തതാണ് എന്നാണ് നമ്മൾ നേരത്തെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതീവ നിസ്സാരമായ അതീവ ഹ്രസ്വമായ ദുനിയാവ് ആഖിറവുമായി തട്ടിച്ച് നോക്കുമ്പോൾ നത്തിങ്, ഒന്നുമില്ല. ഈ ഇവിടെയുള്ള കുറഞ്ഞ ജീവിതമാണ് മരിച്ചതിന് ശേഷമുള്ള നമ്മുടെ ജയപരാജയങ്ങളെ തീരുമാനിക്കുന്നത് എന്ന് വന്നാൽ പിന്നെ നമുക്കിനി വേറെ ടെസ്റ്റ് എഴുതാൻ സ്ഥലമില്ല. ഇത് നമ്മുടെ ടെസ്റ്റിൻ്റെ സ്ഥലമാണ്, ഇത് പരീക്ഷയാണിത്, ഇത് എക്സാമാണ്. അള്ളാഹു തആല നമ്മളെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. ഇവിടുന്ന് മരണം എന്ന ആ ഒരു പ്രക്രിയയോടുകൂടി നമ്മുടെ ടെസ്റ്റ് അവസാനിക്കുമ്പോൾ ഫൈനൽ ബെല്ല് മുഴങ്ങിയാൽ പിന്നെ മറ്റൊരു ടെസ്റ്റിന് അവസരമില്ല. അതുകൊണ്ട് ഈ ടെസ്റ്റിൽ നമ്മൾ കൃത്യമായി അറ്റൻഡ് ചെയ്യണം. സുബ്ഹാനല്ലാഹ്. പരലോകത്തേക്കുള്ള കരുതിവെപ്പുകളാവണം ഈ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് എന്നത് ഈ ആയത്തിനെ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. പണം കൊണ്ട് സമ്പന്നരായ ധാരാളം സമ്പത്തുള്ള കോടീശ്വരന്മാരായ ആളുകൾ മരിച്ചു പോകുന്നത് വെറുങ്കൈയോടെയാണ്. ചില പട്ടിണിപ്പാവങ്ങളായ ആളുകൾ മരിച്ചു പോകുന്നത് അതിസമ്പന്നരായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ സമ്പത്തിൻ്റെ കാര്യം അത്രേ ഉള്ളൂ, അങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ, ഇന്ന് വരും നാളെ പോവും, ചിലപ്പോൾ മറ്റന്നാൾ വരൂല, ഇനി വരാതിരിക്കും, ഇങ്ങനെയൊക്കെ ആവാം. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധി തരട്ടെ, ആമീൻ. ദുന്യാവ് നന്നാവുക എന്ന് പറഞ്ഞാൽ ദുന്യാവ് നന്നാവണം എന്ന് അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസന. ദുന്യാവിൽ ഞങ്ങൾക്ക് ഹസനത്ത് വേണം. ഈ ദുന്യാവിൽ ഹസനത്ത് വേണമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ ഉദ്ദേശം? പരലോകം നന്നാവാൻ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണം. അതാണ് അതിൻ്റെ അർത്ഥം. ദുന്യാവ് ഞങ്ങൾക്ക് നന്നാക്കിക്കൊണ്ടാന്ന് പറഞ്ഞാൽ ഉള്ള ദുന്യാവ് കൊണ്ട് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്ന ദുന്യാവ് ആഖിറം പോക്കിക്കളയുന്ന ദുന്യാവല്ല ഞങ്ങൾക്ക് വേണ്ടത്. ആഖിറത്തിൽ ജയിക്കാൻ കഴിയുന്ന ഒരു ദുന്യാവ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. അപ്പോൾ ആ ദുആ സ്വീകരിക്കപ്പെട്ടാൽ അതിനനുസരിച്ച് ദുന്യാവ് നമ്മളെ അടുത്തേക്ക് വരുള്ളൂ, ദുന്യാവിൻ്റെ പിന്നാലെ നമ്മൾ പോവുള്ളൂ. മടങ്ങിപ്പോകാനുള്ളവരാണ് എന്ന് മറന്നു പോകുമ്പോഴാണ് സത്യത്തിൽ നമ്മൾ നമ്മുടെ മനസ്സ് ദുന്യാവുമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്നത്. അതിനൊരുപാട് മാർഗങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. നേരത്തെ മരണപ്പെട്ടു പോയ ആളുകളുടെ കാര്യങ്ങൾ ഓർക്കുക, അവരുടെ ഖബറുകൾ സന്ദർശിക്കുക. ആ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ആലോചിക്കുക, പഠിച്ചു ഇവരൊക്കെ ഇപ്പം എങ്ങനെ നടന്നിരുന്ന ആൾക്കാരപ്പം കിടക്കണുണ്ടോ, ഇതേപോലെ ഞാനും വരണ്ടേ. ഖബർ നിങ്ങൾ സന്ദർശിക്കുക, അത് പരലോകബോധമുണ്ടാക്കും എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിൽ പറഞ്ഞല്ലോ. അപ്പോൾ ഖബറുകൾക്കരികിൽ ചെല്ലുന്നത് മനുഷ്യൻ്റെ സാക്ഷാൽ കിടപ്പറ എവിടെയാണ് എന്ന് നമ്മൾ ഉണർത്തിത്തരും. അങ്ങനെ ഒരു ഉണർവ് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പരലോകത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്തുണ്ടാവുക. നിസ്കാരം ഉണ്ടാവും, നോമ്പുണ്ടാവും, സക്കാത്തുണ്ടാവും, ഉംറ ഉണ്ടാവും, ഹജ്ജുണ്ടാവും, ദിക്ർ, ദുആ, ഇതൊക്കെ കൃത്യമായി അള്ളാഹുവിനോട് മാത്രം നമ്മൾ ചെയ്യും. റിയാ പോലും നമ്മുടെ മനസ്സിൽ നിന്ന് ഓടിപ്പോകും എന്നാണ് ഈ കാര്യങ്ങൾ ചിന്തിച്ചാൽ. ഇക്കാര്യം ഇവരൊക്കെ ചെയ്തിട്ട് മരിച്ചു, ഇവരൊക്കെ ഇപ്പം അള്ളാഹിൻ്റെ അടുത്താണത്, ഞാനിപ്പോൾ ആര് കാണാൻ എന്തിന് എന്തൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം, റബ്ബിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിന് വേണ്ടിയാക്കാം. ഓരോരുത്തരും മരിക്കുമ്പോൾ നമുക്ക് ബോധം പഠിച്ചവനെ ഒന്ന് പോയി നാളെ ഞാൻ പോകണ്ടാറാണ്. ആ മരിക്കുമ്പോൾ ഉണ്ടാവും. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അവൻ മറമാടി പോന്നാൽ പിന്നെ ആ സങ്കടം ഒരാഴ്ച ഒരു മാസം അങ്ങനെ തീർന്നാൽ പിന്നെ നമ്മൾ പഴയ പോലെ തന്നെ ആയി.
സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല അത് അടിക്കടി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാഠം ഉൾക്കൊള്ളണമെന്ന് മാത്രം. അതുപോലെ തന്നെ ദീനി ദഅവത്തിന്റെ മാർഗത്തിൽ, സൽക്കർമ്മങ്ങളുടെ മാർഗത്തിൽ നമ്മുടെ ആയുസ്സും സമയവും ഒക്കെ ഊർജവും ഒക്കെ ചെലവഴിക്കാനുള്ള സന്മനസ്സ് നമ്മൾ കാണിക്കണം. അത് ആഖിറത്തിലൊക്കെ വലിയ മുതൽക്കൂട്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടെയാണ് നമ്മൾ ജയിക്കാൻ പോകുന്നത്. പകരമായി സ്വർഗം തിരിച്ചു നൽകുമെന്ന വ്യവസ്ഥയിൽ അള്ളാഹു മുഅ്മിനീങ്ങളിൽ നിന്ന് അവരുടെ ഇഹലോക ജീവിതവും സമ്പത്തും കച്ചവടമുറപ്പിച്ച് വാങ്ങിയിരിക്കുന്നു എന്ന ആശയത്തിലുള്ള പരിശുദ്ധ ഖുർആനിലെ 9-ാമത്തെ അധ്യായത്തിൽ 111-ാമത്തെ ആയത്ത്. അങ്ങനെയാണ് നമ്മളെ ശരീരവും നമ്മുടെ ഇഹലോക ജീവിതവും നമ്മുടെ സമ്പത്തൊക്കെ അള്ളാഹു തആല വാങ്ങിയത്. എന്ത് പറഞ്ഞിട്ടറിയോ? എനിക്കാണ് തരും, ഞാൻ സ്വർഗമാണ് തരാം. അപ്പോൾ നമ്മളാണ് കൊടുക്കുക. നമ്മളെ ആയുസ്സും ആരോഗ്യവും സമയവും ചിന്തയും സമ്പത്തും ഒക്കെ അങ്ങോട്ട് കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. ജീവിതം മുഴുവനും ഈ ഒരു അറിവിനും ദീനി ദഅവത്തിനും ഇസ്ലാഹിനും അതുപോലെ തന്നെ മറ്റുള്ള നന്മകൾക്കും വേണ്ടി നീക്കിവെച്ച മഹാപണ്ഡിതന്മാർ നമ്മുടെ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ കുറഞ്ഞ കാലത്തെ ജീവിച്ചു എങ്കിലും അവരുടെ ബുദ്ധിവൈഭവം കൊണ്ട്, ഭാഷ കൊണ്ട്, പിന്നെന്താണ് പറയുക, പഠന ഗവേഷണങ്ങൾ കൊണ്ട് ഒക്കെ പിന്നെ ഉമ്മത്തിന് ഇന്നും ഉപകാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഗ്രന്ഥരചനകൾ നടത്തിയ മഹാപണ്ഡിതന്മാർ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ആളുകൾ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കണ്ടേ? അന്ത്യനാളിനെക്കുറിച്ചുള്ള അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പുകൾ ഈ 27-ാമത്തെ ആയത്തൊക്കെ പോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാൻ, ദീനി ദഅവത്തിന് വേണ്ടി മാറ്റി നിൽക്കാൻ, പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കാൻ, അതിന് വിട്ടുകൊടുക്കാൻ അഭ്യസ്തവിദ്യരായ അല്ലെങ്കിൽ ബുദ്ധിജീവികളായ അല്ലെങ്കിൽ സാധാരണക്കാരായ എല്ലാ ആളുകളും തയ്യാറാവേണ്ടതല്ലേ? ദീനിന് സമയം നൽകുക, ഇസ്ലാമിന് വേണ്ടി പണിയെടുക്കുക, അറിവിന് വേണ്ടി പണിയെടുക്കുക, സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പണിയെടുക്കുക, എന്നെക്കൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടാവണമെന്ന് ചിന്തിക്കുക. ഇതൊക്കെ സൽക്കർമ്മങ്ങളാണ്. ഇതിനൊക്കെ ആഖിറത്തിൽ വലിയ കൂലി ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഇങ്ങനെ അങ്ങട് പണിയെടുത്താൽ ഇഹലോകത്ത് നമ്മുടെ ശരീരം പണിയെടുക്കുന്നത് ഈ ലെവലിലായി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലേക്ക് വേറെ ചിന്തയൊന്നും വരില്ല. പിന്നെ ആഖിറം നന്നായി കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഫലമായിട്ടുണ്ടാവുക. അതിനനുസരിച്ച് ദുന്യാവിൻ്റെ പിന്നാലെ കൂടുക. ദുന്യാവെന്ന് പറഞ്ഞാൽ ഒക്കെ പെട്ട് സമ്പത്ത്, ഭക്ഷണ സൗകര്യങ്ങൾ, സുഖ സൗകര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞല്ലോ, എല്ലാം അങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുള്ള തിരക്ക് പിടിച്ച ഓട്ടമായിരുന്നു നമ്മുടെ മുൻഗാമികളായ ആളുകൾക്കൊക്കെ ആയുസ് എന്ന് പറഞ്ഞത്. നമുക്കങ്ങനല്ല, നമുക്കങ്ങനെ ബർത്ത്ഡേ അങ്ങനെ എണ്ണിക്കണക്കാക്കി പോവുകയാണ് നമ്മൾ. ഓ, ഇത്രാമത്തെ ബർത്ത്ഡേ ആയി, എന്നിപ്പോൾ ഞാൻ ജനിച്ച് അല്ലേ? അല്ലെങ്കിൽ നമ്മളെ മക്കളെ ബർത്ത്ഡേകൾ നമ്മളിങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും വരുമ്പോൾ വയസ്സ് കൂടുമ്പോൾ നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അല്ലാതെ ഓരോ വർഷവും നാം ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് എത്ര മുന്നേറാൻ കഴിഞ്ഞു ദീനീയായ ഒരു നിലപാടിൽ ചുറ്റുപാടിൽ, ഈ വർഷം ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, കഴിഞ്ഞ വർഷം ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണ് പഠിച്ചവനെ, ഇതൊന്നുമല്ല ആലോചിക്കണം. എനിക്കൊരു വയസ്സ് കഴിഞ്ഞു, ഒന്നാ എൻ്റെ വക പായസം അല്ലെങ്കിൽ ഇന്നാ കേക്ക് മുറി, ഇതാണ് ഇപ്പം നമ്മളെ പരിപാടി. അത് പറ്റുമോ പറ്റില്ല എന്നുള്ള അവിടെ നിൽക്കട്ടെ. മറ്റുള്ള മതസ്ഥരോട് എന്താണ് പറയുക, സദൃശമായി നമ്മൾ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നത് നമ്മുടെ ദീനിലെ പൊതു തത്വമാണ്. അള്ളാഹു തന്ന ഒരു ജീവിതത്തിൽ ഒരു ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുക, അതിന് നന്ദി പ്രകടിപ്പിക്കുക, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പായസമോ പലഹാരങ്ങളോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക, അതൊന്നും പാടില്ല എന്ന് ചോദിച്ചാൽ പാടില്ല എന്ന് പറയുന്ന വകുപ്പുകളൊന്നും അതിനില്ല. പക്ഷേ മറ്റുള്ള ആളുകളുമായി മറ്റുള്ള വിഭാഗക്കാരുമായി സദൃശമാവുന്ന രൂപത്തിലാവരുത് എന്നത് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ തീർത്തു പറഞ്ഞ വിഷയമാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നതിന് പകരം അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഈ ഒരു വർഷം കൊണ്ട് ഞാൻ എങ്ങനെ അടുത്തു റബ്ബേ, എൻ്റെ മകൾക്ക് ഇപ്പോൾ ജനിച്ചിട്ട് 2 വയസ്സായി, ഇത് 3-ാമത്തെ വയസ്സിലേക്ക് അവൾ കടക്കാണ്, പഠിച്ചവനെ ദുന്യാവിലും ആഖിറത്തും ഉപകരിക്കുന്ന നല്ലൊരു മോളാക്കി മാറ്റണം റബ്ബേ, മകനാക്കി മാറ്റണം റബ്ബേ, നിനക്ക് ഞാൻ ശുക്ർ ചെയ്യുന്നു റബ്ബേ ഈ ഒരു മകനെ മകളെ തന്നതിന്. ഇങ്ങനെ പറഞ്ഞ് അള്ളാഹുവിനെ നന്ദി ചെയ്തിട്ട് ഇനിയുള്ള ആയുസ്സിൽ ബർക്കത്തുണ്ടാവാനും അള്ളാഹുവിൻ്റെ താഴത്തിലേക്ക് അടുക്കാനും സ്വർഗത്തിൽ ഉന്നത ദർജ കിട്ടാനും ഒക്കെ തൗഫീഖ് ചെയ്യുന്ന എന്നൊരു ദുആ, അങ്ങനെയൊക്കെയാണ് ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. പൂർവികന്മാരെ ആളുകൾ അങ്ങായിരുന്നു. അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചിട്ടുള്ള തിരക്ക് പിടിച്ച ഓട്ടമായിരുന്നു അവർക്ക് ആയുസ്. നമുക്ക് ആയുസ് എണ്ണിക്കണക്കാക്കാൻ മാത്രമുള്ളതാണ്. അടിയന്തരമായി നിർവഹിക്കപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട് എന്ന ബോധമായിരുന്നു അവരെ മുന്നോട്ട് നയിച്ചിരുന്നത്. നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ അടിയന്തരമായിട്ടൊന്നും ചെയ്യാനില്ല. എന്തായാലും ഓഫീസ് സംബന്ധമായ ജോലി സംബന്ധമായി പ്രൊജക്റ്റുകൾ തീർക്കണമെങ്കിൽ അത് നമുക്ക് അടിയന്തരമായി ചെയ്യാനുള്ളതാണ്. അല്ലാതെ ആഖിറത്തിലേക്കുള്ള പ്രൊജക്റ്റുകൾ നമുക്ക് അടിയന്തരമല്ല. അള്ളാഹു നമുക്ക് നല്ല നല്ല ബുദ്ധി തരട്ടെ. എന്നെക്കുറിച്ചാണ് എന്നോട് ഞാൻ ആദ്യം പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പരലോകമാണ് നമ്മൾ മുൻഗണന നിശ്ചയിക്കുന്നത് എങ്കിൽ അങ്ങനെ നിശ്ചയിക്കണം. അങ്ങനെ നിശ്ചയിച്ച് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഈ ആയത്തിനെ കുറിച്ചുള്ള പഠനം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് 28-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.